വഖഫ് ബോർഡ് നിയമ ഭേദഗതി വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറിയുള്ള BJP സമീപനം വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്നത്. രാജ്യത്ത് ഏകദേശം 30 വഖഫ് ബോർഡുകളിലായി 9 ലക്ഷം ഏക്കറിലധികം വരുന്ന ഭൂമിയാണ് വഖഫ് ബോർഡിന്റെ ഭാഗമായിട്ടുള്ളത്. ഇതിന്റെ മതിപ്പ് വില ഏകദേശം 1.2 ലക്ഷം കോടി രൂപയോളം വരും. അതായത് ഇന്ത്യൻ റെയിൽവേക്കും പ്രതിരോധ മന്ത്രാലയത്തിനും ശേഷം മൂന്നാമത്തെ വലിയ ഭൂവുടമകളാണ് വഖഫ് ബോർഡുകളെന്നും കാണാം. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്നത് 1995 വഖഫ് നിയമമാണ്. ഇത് പരിഷ്കരിക്കാനാണ് 40-ലധികം ഭേദഗതികളുമായി പുതിയ ബിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യം അടക്കമുള്ളവർ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്നുമുണ്ട്. ഏകീകൃത വഖഫ് മാനേജ്മെന്റാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത് എന്നതാണ് കേന്ദ്രത്തിന്റെ വാദം. ഇത് തികച്ചും തെറ്റായ വസ്തുതയാണ്. പുതിയ ബില്ലിലെ ചട്ടങ്ങളിലെ വിവേചനം അക്കമിട്ട് നിരത്തിയാണ് പ്രതിപക്ഷം ബില്ലിലെ പൊള്ളത്തരങ്ങൾ എതിർക്കുന്നത്. വൻ പ്രതിഷേധത്തെ തുടർന്ന് ഒടുവിൽ ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ സ്പീക്കർ തീരുമാനിച്ചത് ഇന്ത്യ സഖ്യത്തിന്റെ വിജയമാണ്. വഖഫ് ബോർഡിലേക്ക് വന്നാൽ ഇസ്ലാമിക മതവിശ്വാസങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയമാണ് വഖഫ് എന്നത്. ഇത് മതപരമായ ബാധ്യതയല്ല, മറിച്ച് മതപരമായ ചാരിറ്റിയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. വഖഫ് നൽകുമ്പോൾ ഒരു വിശ്വാസി താൻ സമ്പാദിച്ചതോ പാരമ്പര്യമായി ലഭിച്ചതോ ആയ സ്വത്ത് ദൈവത്തിന്റെ പേരിൽ സമർപ്പിക്കുകയും ആ സ്വത്തിൽ നിന്നുള്ള ആനുകൂല്യം ദാനധർമ്മത്തെക്കുറിച്ചുള്ള ഇസ്ലാമിക ധാരണയുമായി പൊരുത്തപ്പെടുന്ന ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെന്ന് ഉറപ്പാക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു സ്വത്ത് വഖഫായി സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് പിൻവലിക്കാൻ കഴിയില്ല. മറ്റു മതങ്ങൾക്കും സമാനമായ സംവിധാനങ്ങളുണ്ട്. എൻഡോമെന്റുകളും ചാരിറ്റബിൾ ട്രസ്റ്റുകളും ദൈവങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്ന സ്വത്തുക്കളുമെല്ലാം ഇക്കൂട്ടത്തിൽ വരും. NDA സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി മുസ്ലിം പൗരന്മാരുടെ അവകാശങ്ങൾ മാത്രമല്ല, മതപരമായ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26-ന്റെയും ലംഘനമാണെന്ന് പ്രതിപക്ഷമടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ പോലും ബുൾഡോസർ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാലത്താണ് ഇത്തരമൊരു നിയമം കൂടി വരുന്നതെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 7 പതിറ്റാണ്ടിലധികമായി നിലനിന്നിരുന്ന നിയമത്തിന് മേലുള്ള കടന്നുകയറ്റം അട്ടിമറി നീക്കമാണ് എന്നതാണ് ലീഗ് അടക്കമുള്ളവർ പറയുന്നത്. ഇപ്പോൾ തന്നെ വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യം നിയമവിധേയമായിട്ടാണ് നിലനിൽക്കുന്നത്. അവിടേക്ക് വീണ്ടും നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമായി വരുന്നത് ആ സ്വത്തുക്കളിൽ അമിതാധികാരം ലക്ഷ്യമിട്ടാണെന്നും കാണാൻ സാധിക്കും. കയ്യേറ്റക്കാർക്ക് ബിൽ പാസ്സാകുന്നതോടെ വഖഫ് സ്വത്തുക്കൾ വളരെ എളുപ്പത്തിൽ സ്വന്തമാക്കാവുന്ന അവസ്ഥയാണ് വന്നു ചേരുക എന്നും ഇക്കൂട്ടർ വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തെ അമ്പലങ്ങളുടെയും ദേവസ്വങ്ങളുടെയും ഭരണത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ സർക്കാർ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് മുസ്ലിം സംഘടനകളിൽ നിന്നും ഉയരുന്നത്. മുസ്ലിം ആണെങ്കിൽ ഇതേ വ്യവസ്ഥകൾ ക്രിസ്ത്യാനികൾക്കും ജൈനന്മാർക്കുമെല്ലാം കൊണ്ടുവരാമെന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. ഭരണഘടനയുടെ 14, 15, 27 ഭേദഗതികളുടെ ലംഘനമാണെന്ന് അസദുദ്ദീൻ ഉവൈസി പ്രതികരിച്ചപ്പോൾ മതാടിസ്ഥാനത്തിൽ ജനത്തെ ധ്രുവീകരിക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നതാണ് കോൺഗ്രസും ആരോപിക്കുന്നത്. എന്തായാലും JPSCക്ക് വിട്ടതോടെ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് പറയാൻ സാധിക്കില്ല. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് മറ്റൊരു ബോംബുമായി BJP കാത്തിരിക്കുന്നുണ്ട്.